ഒരു പ്രാവശ്യമല്ല, പിന്നെയും പിന്നെയും മാപ്പ് കൊടുക്കേണ്ടി വരും മനുഷ്യന്. നമുക്ക് ഏറ്റവും വലിയ സങ്കടം, ഒരു വേദന ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് മിക്കവാറും നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ള ആരെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ഏതെങ്കിലും ഒരാളായിരിക്കും, അല്ലേ? മിക്കവാറും ആളുകൾക്കൊരു സങ്കടം. അതെന്തുകൊണ്ടാണ്? നമ്മളേറ്റവും കൂടുതൽ ഡീൽ ചെയ്യുന്നത് അവരുമായിട്ടല്ലേ, അതുകൊണ്ടായിരിക്കും അല്ലേ? നമ്മളേറ്റവും കൂടുതൽ സംസാരിക്കുന്ന ആളുകൾ, ഏറ്റവും കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുന്ന ആളുകളിൽ നിന്നായിരിക്കും വേദന ഉണ്ടാവുക. മിക്കവാറും അത് കുടുംബത്തിൽ നിന്നോ സുഹൃ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ നിന്നോ ഒക്കെ നമുക്കൊരു സങ്കടം ഉണ്ടാവും. ഈ ജോസഫ് ഇല്ലേ, ഖുർആനിൽ യൂസുഫ് എന്നാണ് പേര് പറയുക, കേട്ടിട്ടുണ്ടോ നിങ്ങൾ? യൂസുഫ് പ്രവാചകനായിട്ടാണ് പറയുന്നത് ജോസഫ് അല്ലേ? ഏകദേശം ഖുർആനിലും ബൈബിളിലും ഒരേ സ്റ്റോറിയുമാണ് ചരിത്രം അല്ലേ? ചേട്ടന്മാർ കൊണ്ടുപോയിട്ട് എവിടെ കൊണ്ടുപോയിട്ടു കേട്ടിട്ടുണ്ടോ? പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിട്ടിട്ടില്ലേ? എന്തിനാ കൊണ്ടുപോയിട്ടത്? ആരെങ്കിലും വന്ന് രക്ഷിക്കുമെന്ന് വിചാരിച്ചിട്ടോ? എടാ കൊല്ലാനായിരുന്നു അല്ലേ? രക്ഷപ്പെടുന്നു വിചാരിച്ചിട്ടല്ല, ഒഴിവാക്കാനായിരുന്നു. പക്ഷേ അവിടെയുള്ള ആളില്ലേ, അയാൾ രക്ഷിച്ചു. എന്നിട്ട് ഈജിപ്തിലെ വലിയ ഒരു മന്ത്രിയൊക്കെ ആവുകയാണ്, ധനകാര്യ മന്ത്രിയൊക്കെ ആയി എന്നാണ് പറയുന്നത്. അങ്ങനെ യൂസഫ് അഥവാ ജോസഫ് ഒരു കല്യാണം കഴിച്ചു. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കല്യാണം കഴിച്ചേ, കല്യാണം കഴിച്ചിട്ടൊരു കുട്ടിയുണ്ടായി. ആ കുട്ടിക്കിട്ട പേരെന്താണെന്നറിയോ? ഏ കേട്ടിട്ടില്ല? ആ കുട്ടിക്കിട്ട പേര് മനാസേഹ് എന്നാണ്. മനാസേഹ്. മനാസേഹ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഏ സാരല്ല, പോട്ടെ, നമ്മളങ്ങനെ പറയില്ലേ, എല്ലാം മറക്കുക എന്നാണ് മനാസേഹ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. എല്ലാം മറക്കുക. എന്തിനായിരിക്കും അങ്ങനെ ഒരു പേരിട്ടത്? ഏ മിക്കവാറും ആ കുട്ടി വലിയൊരു കുട്ടിയാവുമ്പോൾ ആളുകൾ വന്നിട്ട്, നാട്ടുകാർ വന്നിട്ട് ഈ കുട്ടിയോട് പറയും, പറയാൻ സാധ്യതയുണ്ട്, എടാ നിൻ്റെ വല്യച്ഛന്മാരൊക്കെ നിനക്കറിയോ, നിൻ്റെ അച്ഛൻ്റെ ചേട്ടന്മാരൊക്കെ നിനക്കറിയോ, അവരെ നിൻ്റെ അച്ഛനെ കൊല്ലാൻ വേണ്ടിയിട്ട് പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി എറിഞ്ഞ ആളുകളാണ്, അവരോട് പകരം ചെയ്യണം, അവരെ മക്കളോട് പകരം ചെയ്യണം, അവരെ വെറുതെ വിടരുത് എന്നൊക്കെ ആരെങ്കിലും ഈ കുട്ടിയോട് വന്ന് എന്നെങ്കിലും പറഞ്ഞാൽ ആ കുട്ടി തിരിച്ചു പറയേണ്ട ഒരു വാക്കുണ്ട്. അതെന്താണ്? മനാസേ. അവൻ്റെ പേരെന്നെ അതാണ്, മനാസേ. അതൊക്കെ മറക്കാം. രണ്ട് ചങ്ങാതിമാരിങ്ങനെ യാത്ര പോയൊരു കഥയുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് പറയട്ടോ. രണ്ട് ചങ്ങാതിമാരിങ്ങനെ യാത്ര പോകണേ, നല്ല ഉറ്റ സുഹൃത്തുക്കളാണ് കേട്ടോ, ക്ലോസ് ഫ്രണ്ട്സാണ്. അങ്ങനെ അവരിങ്ങനെ യാത്ര പോകുന്നതിനിടയിൽ അവരുടെ ഇടയിൽ എന്തോ ഒരു ഒരു വഴക്കുണ്ടായി, അടിയുണ്ടായി.
രണ്ടാളും അടിച്ചില്ല, ഒരാളടിച്ചു. നല്ല അടി കിട്ടിയ സമയത്തും ഇയാൾ തിരിച്ചടിച്ചതൊന്നുമില്ല കേട്ടോ, തിരിച്ചടിച്ചില്ല. തിരിച്ചടിച്ചില്ല എന്ന് മാത്രമല്ല, പിന്നെ എന്താ ചെയ്യുന്നതെന്നറിയോ? താഴെ ഇങ്ങനെ മണലിലിരുന്നിട്ട് മണലിൽ എഴുതി വെച്ചു, എന്ത്? ഇവിടെ വെച്ച് എൻ്റെ ചങ്ങാതി എന്നെ അടിച്ചു. പിന്നെയും യാത്ര പോവാണ്. ഒരു പുഴ കടന്നിങ്ങനെ പോണ സമയത്ത് ഇയാൾ പുഴയിൽ വീണു. അടിക്കൊണ്ട ആളില്ലേ, അടി കിട്ടിയ ആള്, അയാൾ പുഴയിൽ വീണു. പുഴയിലൂടെ ഇങ്ങനെ ഒലിച്ചു പോകുന്നതിനിടയിൽ മറ്റേ ആൾ ആ പുഴയിലേക്ക് ചാടിയിട്ട് ഇയാളെ രക്ഷിച്ചു. ഇന്നലെ അടിച്ച ആള് ഇന്ന് ജീവൻ രക്ഷിച്ചു. ആ രക്ഷപ്പെട്ട് പിന്നെ പുഴയിൽ നിന്നിങ്ങനെ കരയിലേക്ക് കയറി ഇയാൾ ആദ്യം ചെയ്തത് എന്താണെന്നറിയോ? ഏ അയാളുടെ തോൽസഞ്ചിയുണ്ട്, ആ തോൽസഞ്ചിയിലൊരു കത്തിയുണ്ട്. ആ കത്തി കൊണ്ടിങ്ങനെ കഷ്ടപ്പെട്ട് അവിടെയുള്ള പാറയിൽ എഴുതി വെച്ചു, ഇവിടെ വെച്ച് എൻ്റെ ചങ്ങാതി എന്നെ രക്ഷിച്ചു. അപ്പം ഇയാൾ ചോദിച്ചു, അതെന്താ അങ്ങനെ? ഇന്നലെ അടിച്ച സമയത്ത് മണലിലാണല്ലോ എഴുതിയത്, ഇന്ന് രക്ഷപ്പെടുത്തിയ സമയത്ത് പാറയിലാണല്ലോ കൊത്തിവെച്ചത്. അപ്പം ഇയാൾ പറഞ്ഞു, അതെങ്ങനെയാണ്, നമ്മൾ തമ്മിൽ അടി കൂടിയിട്ടൊക്കെ ഉണ്ട്, വഴക്കിട്ടിട്ടൊക്കെ ഉണ്ട്, അതൊക്കെ മണലിൽ എഴുതി വെച്ചാൽ മതി, ഒരു കാറ്റ് വന്ന് അതിനെ മറച്ച് കളയും. ഒരു കാറ്റ് വന്നാൽ പിന്നെ അതുണ്ടാവില്ല. പക്ഷേ നമ്മൾ സ്നേഹിച്ച കാര്യങ്ങൾ അങ്ങനെയല്ല, നമ്മൾ പരസ്പരം കാരുണ്യം കാണിച്ച കാര്യങ്ങൾ അങ്ങനെയല്ല. അതിനി വരാനിരിക്കുന്നവരും പറയണം, ഈ വഴിയിലൂടെ നടന്നു പോകുന്നവരൊക്കെ അറിയണം, നമ്മുടെ മക്കളറിയണം, അവരുടെ മക്കളും അറിയണം. അതിനുവേണ്ടി അത് പാറയിൽ എഴുതി വെച്ചു. പക്ഷെ നമ്മൾ കലഹിച്ച കാര്യങ്ങളില്ലേ, അടികൂടിയ സംഭവങ്ങളില്ലേ, അതൊന്നും ആരും അറിയണ്ട, അത് നമ്മുടെ മക്കളൊന്നും അറിയണ്ട. നമ്മുടെ മക്കൾ പിന്നെയും പിന്നെയും അതിൻ്റെ പേരിൽ അടി കൂടണ്ട. മനാസെ, ഞാനെൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ചൂടെടുക്കുന്നുണ്ടോ? കുറേ നേരം കേട്ടിട്ട് നിങ്ങൾക്ക് മടുക്കുന്നുണ്ടോ? രാവിലെ ഇരിക്കാൻ തുടങ്ങിയല്ലേ ഇത്, അല്ലേ? ഒരു കുഴപ്പമില്ല. എന്നാൽ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ചുരുക്കാം കേട്ടോ. എല്ലാത്തരം ബന്ധങ്ങളുണ്ടല്ലോ മനുഷ്യർ തമ്മിലുള്ള, അത് സൗഹൃദമായാലും ഭാര്യയും ഭർത്താവുള്ള ബന്ധമാണെങ്കിലും പിന്നെ നാ എന്താ പരസ്പരം പരിചയമുള്ള ആളുകൾ, അച്ഛനമ്മ ആവട്ടെ മക്കളാവട്ടെ, എല്ലാ ബന്ധങ്ങളെയും ഇങ്ങനെ ഒട്ടിച്ചു നിർത്തുന്ന പശ എന്താണെന്നറിയോ? ഏ നമ്മൾ സ്നേഹം എന്ന് പറയും അല്ലേ? ഏ സ്നേഹത്തിന് എനിക്ക് തോന്നിയിട്ടുള്ളത് രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ ഉള്ളൂ എന്നാണ്. ഒന്നാം സ്ഥാനമായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ? ഏ കാരുണ്യമാണ്.
എന്താണ് കാരുണ്യം എന്ന് പറഞ്ഞാൽ? നമ്മളെ കൂടെ ജീവിക്കുന്നൊരു മനുഷ്യനല്ലേ, അയാൾക്ക് ഓരോ സമയത്തും ഓരോ മാറ്റങ്ങളുണ്ടാവും. ആ മാറ്റങ്ങളെ ഉൾക്കൊള്ളാനുള്ള നമ്മുടെ മനസ്സിൻ്റെ വലുപ്പമാണ് കാരുണ്യം. ഗ്രീക്കിൽ ഗ്രീക്ക് ഭാഷയിൽ റഹം എന്ന് പറഞ്ഞൊരു വാക്കുണ്ട് അത്രേ. അറബിയിൽ റഹ്മ എന്ന് പറയും. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? കാരുണ്യം അല്ലേ, കാരുണ്യം. പക്ഷെ ആ വാക്കിന് ഏകദേശം ഒരേപോലെ അല്ലേ? റഹം, റഹ്മ, റഹം എന്നല്ലേ അച്ഛാ? ആ, റഹം, റഹം, റഹം അല്ലേ? ആ, റഹം. ഇതന്നെയാണ് അറബിയിൽ കേട്ടോ. ഞാൻ അറബിയാണ് എൻ്റെ ഡിഗ്രി ഒക്കെ പഠിച്ചത്, പി ജി ഒക്കെ പഠിച്ചത് അറബി. റഹം, റഹം ഏകദേശം ഒരേ വാക്കല്ലേ? ഈ ഒരേ വാക്കിന് ഗ്രീക്കിലാണെങ്കിലും അറബിയിലാണെങ്കിലും രണ്ടർത്ഥമുണ്ട്. ഒന്നാമത്തെ അർത്ഥം എന്താണ്? കാരുണ്യം. രണ്ടാമത്തെ അർത്ഥം എന്താണെന്നറിയോ? ഏ ഗർഭപാത്രം. എന്തൊരു എന്തൊരു വ്യത്യാസമുണ്ടല്ലേ? ഗർഭപാത്രവും കാരുണ്യവും ഇത് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഗർഭപാത്രവും കാരുണ്യവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ചെറിയൊരു ബന്ധമുണ്ട്. എന്താണെന്നറിയോ? ഗർഭപാത്രം എന്ന് പറയുന്നത് ജനിച്ച നിമിഷം മുതലൊരു പെൺകുട്ടിയുടെ ഉള്ളിലുള്ള ഉദരത്തിലുള്ള ഒരു ചെറിയ പാത്രമാണ്. അതിൻ്റെ ആകെ വലുപ്പം എത്രയാണെന്നറിയോ? ഒരു മൂന്നോ നാലോ സെൻറ്റിമീറ്ററാണ് ആകെയുള്ളത് അല്ലേ? ഈ മൂന്നോ നാലോ സെൻറ്റിമീറ്റർ മാത്രം വലുപ്പമുള്ള ആ ചെറിയ പാത്രമാണ് മൂന്നോ നാലോ കിലോ വലുപ്പമുള്ള ഒരു കുട്ടിക്ക് വേണ്ടി സ്വയം വികസിക്കുന്നത്. കാരുണ്യം എന്ന് പറഞ്ഞാൽ എന്താ? പലതരം സ്വഭാവമുള്ള ഒരേ മനുഷ്യനെ തന്നെ ഉൾക്കൊള്ളാൻ ഒരാളുടെ മനസ്സ് സ്വയം വികസിക്കുന്നതിൻ്റെ പേരാണ് കാരുണ്യം, വേറൊന്നുമല്ല അത്.